കേരളത്തിലെ പഴയ വിവാദമായ ഒരു കേസ് വീണ്ടും ആരംഭിക്കുകയാണ്. സുപ്രീം കോടതി വിധിയോടെ മുപ്പത്തിനാല് വർഷം പഴക്കമുള്ള കേസിന്റെ വിചാരണയാണ് ആരംഭിക്കാൻ പോകുന്നത്. തുടക്കം മുതൽ അട്ടിമറികൾ നടന്ന ഈ കേസിന്റെ ഓരോ നാൾവഴിയും വളരെ വിചിത്രമാണ്. ഒരു വിദേശ പൗരൻ ഉൾപ്പെടുന്ന ലഹരി കേസ് അന്വേഷിച്ച എസ് പി ജയമോഹന്റെയും മുൻ ഡി ജി പി സെൻകുമാറിന്റെയും ഇടപെടലാണ് തേഞ്ഞുമാഞ്ഞു പോയ ഈ കേസിൽ നിർണായകമായി മാറിയത്. മുൻ മന്ത്രി ആന്റണി രാജുവാണ് ഇതോടെ കുരുക്കിലാകാൻ പോകുന്നത്. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂസ് സെൽവഡോർ സെർവലിയാണ് തന്റെ അടിവസ്ത്രത്തിൽ ഹാഷിഷ് ഒളിപ്പിച്ച് കടത്തുമ്പോൾ അറസ്റ്റിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിനായിരുന്നു സംഭവം നടന്നത്. അന്ന് പൂന്തുറ സി ഐ ആയിരുന്ന ജയമോഹനാണ് ഈ കേസ് അന്വേഷിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ലഹരിമരുന്നും വിദേശി ധരിച്ച അടിവസ്ത്രവുമായിരുന്നു പ്രധാന തൊണ്ടിമുതലുകൾ. ഇതുകൂടാതെ വിദേശിയിൽ നിന്നും പിടികൂടിയ മറ്റു വസ്ത്രങ്ങളും ടേപ്പ് റെക്കോർഡറുമെല്ലാം കോടതിയിൽ എത്തിയിരുന്നു. തിരുവനന്തപുരം സെഷൻസ് കോടതി ഈ വിദേശ പൗരനെ ശിക്ഷിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് ഹൈക്കോടതി അപ്പീലിൽ ഓസ്ട്രേലിയൻ പൗരനെ വെറുതെ വിടുകയായിരുന്നു. ലഹരി ഒളിപ്പിച്ച അടിവസ്ത്രം പ്രതിയുടേതല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വെറുതെ വിട്ടത്. ജയിൽ മോചിതനായ ആൻഡ്രൂസ് അതോടെ വിദേശത്തേക്ക് തിരികെ പോവുകയും ചെയ്തു. അന്ന് പ്രമുഖ ക്രിമിനൽ വക്കീലിന്റെ ജൂനിയറായിരുന്ന ആന്റണി രാജുവാണ് ഈ കേസ് നടത്തിയത്. എന്നാൽ പ്രതിക്കൂട്ടിലായ അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്നത്തെ ഡി ജി പി രാജ്ഗോപാൽ നാരായണന് പരാതി നൽകി. ഹൈക്കോടതി വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഒരു അട്ടിമറി ഉണ്ടോ എന്ന് സംശയിക്കുകയും ചെയ്തു. ഹൈക്കോടതിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. പിന്നെയും അട്ടിമറികൾ നടന്നു. തെളിവില്ലെന്ന് പറഞ്ഞ് ആ കേസ് അവിടെ അവസാനിപ്പിച്ചു. പഴയ വക്കീൽ ആന്റണി രാജു അന്ന് എം എൽ എ ആയിരുന്നു. ദക്ഷിണ മേഖല I G ആയി സെൻകുമാർ ചുമതലയേറ്റപ്പോൾ ഈ കേസ് വീണ്ടും അന്വേഷിച്ചു. അവിടെ നിർണായകമായത് ഫോറൻസിക് റിപ്പോർട്ടാണ്. ആ അടിവസ്ത്രം വെട്ടി ചെറുതാക്കി മറ്റൊരു നിറത്തിലുള്ള നൂൽ കൊണ്ട് തുന്നിച്ചേർത്തു എന്നാണ് റിപ്പോർട്ട് വന്നത്. അതിനിടെ വിദേശത്ത് തിരിച്ചുപോയ ആൻഡ്രൂസിനെ ഒരു കൊലക്കേസിൽ മെൽബൺ പോലീസ് പിടികൂടുകയും ചെയ്തു. തിരുവനന്തപുരത്ത് കൈക്കൂലി നൽകി അട്ടിമറി നടത്തിയ കാര്യം തന്റെ കൂട്ടുപ്രതിയോട് ആൻഡ്രൂസ് വെളിപ്പെടുത്തിയിരുന്നു. ഈ കാര്യം ഇന്റർപോൾ വഴി കേരള പോലീസ് അറിയുകയും ചെയ്തു. ഇങ്ങനെയുള്ള തെളിവുകളെല്ലാം പുറത്തു വന്നതോടെ ആന്റണി രാജുവിനെയും തൊണ്ടി ക്ലർക്കായ ജോസിനെയും പ്രതിയാക്കി പോലീസ് രണ്ടായിരത്തി ആറിൽ കുറ്റപത്രം സമർപ്പിച്ചു. വിദേശ പൗരന്റെ സ്വകാര്യ വസ്തുക്കൾ വാങ്ങാനുള്ള അപേക്ഷയുടെ മറവിലാണ് തൊണ്ടി മുതൽ പുറത്തെടുത്ത് വെട്ടി ചെറുതാക്കിയതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ആറിൽ സമർപ്പിച്ച കുറ്റപത്രം വിചാരണക്കായി നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റി. പ്രതികൾ ഹാജരാകാത്ത കേസ് പലവട്ടം മാറ്റിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എങ്ങും തൊടാതെ കേസ് നീളുന്നതിന് പിന്നാലെയാണ് ആന്റണി രാജു ഹൈക്കോടതിയെ സമീപിച്ചത്. നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ആന്റണി രാജുവിന് അനുകൂലമായ ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായി. എന്നാൽ പിന്നീട് അപ്പീലിൽ സുപ്രീം കോടതിയിൽ ആന്റണി രാജുവിനുണ്ടായത് കനത്ത തിരിച്ചടിയാണ്. ആ കേസ് വീണ്ടും ആരംഭിക്കുകയാണ്. ഇത്തവണ ആന്റണി രാജു എന്തായാലും കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അന്ന് കൈക്കൂലി നൽകി ജെട്ടിയിൽ തിരിമറി നടത്തിയെന്ന പ്രതിയുടെ മൊഴി ഇന്റർപോളാണ് കേരള പോലീസിനെ അറിയിച്ചിരിക്കുന്നത്.